എനിക്ക് തോന്നുന്നത് സൂര്യണ്ണ ഇങ്ങനെ ചതിച്ചതിന് ആ 200 രൂപ ടിക്കറ്റിന് ആ 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കരമന ആറ്റിൻ്റെ സൈഡിലിരിക്കണ പഴങ്കഞ്ഞി കടയിൽ കൊണ്ടുപോയിട്ട് ഒരു ചട്ടി പഴഞ്ഞി അയാൾക്കും കൊടുത്ത് ഒരു ചട്ടി പഴഞ്ഞി ഞാനും കുടിച്ച്.
പിന്നെ അതുപോലെ നല്ല ആംഗിൾ ഷൂട്ടൊക്കെ നല്ല സൂപ്പറായിരുന്നു.
നെഗറ്റീവ് പറയാനൊന്നുമില്ല, നല്ല പടം.
ഫൈറ്റ് സീനൊക്കെ സൂപ്പറായിരുന്നു.
പഴയ ഒരു സൂര്യനെ കാണാൻ പറ്റിയ ഒരു മൂവിയായിരുന്നു.
ആ നല്ല, അതുപോലെ ഡാൻസ് ഒക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
സൂപ്പറായിട്ട്.
എത്ര അടിപൊളിയായിരുന്നു.
സിംഗിൾ ഷോട്ട് സീനൊക്കെ അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ. ആ
ആവറേജ് എന്ന് പറയല്ലേ, എബോ ആവറേജ്.
ആണോ?
മ്യൂസിക്കൊക്കെ കൊള്ളായിരുന്നു, BGM ഒക്കെ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു, പാട്ടും എല്ലാം.
ഓക്കെ ശരി.
നല്ല ഫിലിം. അതൊരു മാസ് ഫിലിം അല്ല, കുറച്ച് സ്റ്റോറി ഓറിയന്റഡ് ഫിലിംസ് ആണ്. ആ ഒരു രീതിയിലുള്ള ഒരു പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടപ്പെടും. നോർമലായിട്ടുള്ളവർക്ക് അറിയത്തില്ല. എനിക്ക് പേഴ്സണലി നല്ല ചോയ്സ്, എന്റെ പേഴ്സണൽ ചോയ്സ്.
സൂര്യയുടെ മെയിൻ ഫൈറ്റ് ഇപ്പൊ ഇതിലാണ് ഞാൻ കുറെ കണ്ടത്. ഫൈറ്റ് ഒരുപാടുണ്ട് സൂര്യയുടെ. ആ അടിപൊളി ഫൈറ്റ്, നല്ല കറക്റ്റായിട്ടുള്ള ഫൈറ്റ് ഒക്കെ അതിൽ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. കാർത്തിക് സുബ്ബരാജ് നല്ല പോലെ എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളൂല. എന്താണ്, എന്താ തോന്നി എനിക്ക്?
വെറും പന്ന പടം, പന്ന പടം.
എന്തുകൊണ്ടാ, എന്താ തോന്നിയേ?
പടത്തില് ഒന്നുമില്ല, വെറും വെറും വേസ്റ്റ് പടം. കാർത്തിക് സുബ്ബരാജിന്റെ വേസ്റ്റ്.
ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ മൂവി? ഉണ്ടായിരുന്നു മൂവി എന്താണ് രക്ഷയില്ലാത്ത തോന്നി? എന്തായിരുന്നു
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സൂര്യ നമ്മൾ ഇതുവരെ കാണാത്തൊരു സൂര്യ.
എന്തായിരുന്നു സ്പെഷ്യലായിട്ട് എന്താ കണ്ടത്?
ഒരു ഫൺ ആക്ഷൻ ലവ് എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളി.
ഓക്കെ, കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്?
സൂര്യയുടെ കമ്പാക്ക് തന്നെയാണ്. കൂടുതൽ പിന്നെ സ്റ്റോറി തന്നെയാണ്, അടിപൊളിയായിരുന്നു.
കങ്കുവ കുറച്ച് ഫ്ലോപ്പ് ആയിരുന്നല്ലോ, അത് വെച്ച് നോക്കുകയാണെങ്കിൽ
കങ്കുവൊക്കെ അടിപൊളിയായിരുന്നു. അത് വെച്ചിട്ട് വേ ബെറ്റർ ആണ്, അടിപൊളിയാണ്.
ആണ്. സൂര്യയുടെ തിരിച്ചു വരവാണോ?
അടിപൊളി.
കങ്കു വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്
കങ്കു വെച്ച് നോക്കണമെങ്കിൽ അതിനേക്കാൾ ഒരുപാട് നല്ല ബെറ്ററാണ്.
സിനിമ ത്രൂ ഔട്ട്? എന്താ പറയുന്നത്? എന്താണ്, മാസാണോ?
ത്രൂ ആയിട്ടെന്ന് പറഞ്ഞാൽ ലവ് ലാട്ടർ ലവ് കൂടി ഉള്ളതുകൊണ്ടാണ് എല്ലാ പടം അടിപൊളി പടം.
മാസാണോ? എങ്ങനെയുണ്ടായിരുന്നു മൂവി? ഓക്കെ, എന്തായിരുന്നു തിരിച്ചു? ഫുൾ എക്സ്പെക്റ്റിന് അപ്പുറമാണോ കിട്ടിയത്?
എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തു ശരിക്കും.
എന്തായിരുന്നു സൂര്യയുടെ സ്പെഷ്യാലിറ്റി? എന്താ തോന്നിയത്?
ഫൈറ്റ് സീൻസ് ഒക്കെ അടിപൊളിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി.
ഒരു പഴയ കാലഘട്ടമാണോ കാണിക്കുന്നത്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഫുൾ പാക്കേജ്.
ഓക്കെ, മലയാളത്തിൽ നിന്ന് രണ്ടുപേര് പോയിട്ടുണ്ട്, ജോജു, ജയറാം. എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ, thank you. ചേട്ടാ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
മൂവി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വൻ നിരാശയാണ് കേട്ടോ. നമ്മുടെ അയൺ സിനിമ പ്രതീക്ഷിച്ച് വന്നപ്പോഴത്തേക്ക് കിട്ടിയത് ഭയങ്കരമായിട്ടുള്ള നിരാശയാണ്. സംഘം സൂര്യണ്ണ ഇങ്ങനെയല്ല വിചാരിച്ചത്. പടം തുടങ്ങിയപ്പോൾ തന്നെ ഒരു പാട്ട് സൂര്യണ്ണ കാണിക്കുമ്പോഴൊക്കെ ഒരു ബിൽഡപ്പ് ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പടം ലാഗായതും ഞാൻ അങ്ങോട്ട് 3 കോട്ടുമായിട്ട് വീണ്ടും ഒരു അടി തുടങ്ങിയപ്പോൾ ചാടി എണീറ്റ് ചുമ്മാ സിനിമയിൽ അടി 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 ഡയലോഗ് അടി ഡയലോഗ് അടി ഡയലോഗ്. പിന്നെ ഇതെന്തോന്നിത് തെലുങ്ക് പടത്തിനങ്ങടെ അപ്പുറം സൂര്യണ്ണ ഇങ്ങനെയാണ് കാർത്തിക് എടുത്ത് വെച്ചേക്കേണ്ടത്. എനിക്ക് നല്ല വിഷമമുണ്ട്. കാര്യം സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ watched the movie today and here is my honest view. It is an average movie with an okay story, nothing exceptional, but it is a one time watch. പക്ഷേ വയലൻസ് ഭയങ്കര വയലൻസ് ആയിട്ട് വന്നപ്പോഴത്തേക്ക് വയലൻസ് കൂടിപ്പോയി, അധികമായിട്ട് പോയി, എല്ലാം ഓവർ ആക്ടിങ്. പിന്നെ സൂര്യണ്ണനെ പിന്നെ എടുത്ത് വെച്ചേക്കണത് ഒരു ചുള്ളൻ ലുക്കിലെ പാട്ടും പിന്നെ ഫൈറ്റൊക്കെ എല്ലാം സൂപ്പറായിരുന്നു. ഡയറക്ഷൻ ഈ കാർത്തിക്കിന് എനിക്ക് തോന്നുന്നത് സൂര്യണ്ണ ഇങ്ങനെ ചതിച്ചതിന് ആ 200 ടിക്കറ്റിന് ആ 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കരമന ആറ്റിൻ്റെ സൈഡിലിരിക്കണ പഴങ്കഞ്ഞി കട കൊണ്ടുപോയിട്ട് ഒരു ചട്ടി പഴങ്ങി അയ്യാക്കും കൊടുത്ത് ഒരു ചട്ടി പഴങ്ങി ഞാനും കുടിച്ച് ഈ ചൂട് സമയത്ത് എൻ്റെ മനസ്സും തണുത്ത് എനിക്ക് സന്തോഷമായിരുന്നു. സത്യം പറയല്ലേ, സന്തോഷമായിരുന്നു. അത്രയ്ക്ക് വിഷമമുണ്ട്.
ഇത്രയും നെഗറ്റീവ് എന്താ പറയാൻ കാരണം?
പടം ഒരു വിധത്തിൽ തീരല്ലെന്ന്. ഇങ്ങനെയാണ് നമ്മൾ സൂര്യണ്ണന്റെ പടം കാണാൻ വേണ്ടി പറഞ്ഞത്. നല്ല ആകാംക്ഷയോടെ നമ്മൾ വൻ പ്രതീക്ഷയോടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നിരാശയാണെന്ന് വെച്ചാൽ ജോർജ് ജോർജൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർജ് ജോർജിനെ ആദ്യം കാണിക്കുമ്പോൾ നല്ല ബിൽഡപ്പ് ആയിട്ടാണ് വന്നത്. ഞാൻ വിചാരിച്ചു നമ്മളെ ജോസഫിൽ അതിലെ ഒരു നമ്മൾ ഇതാണ് ഞാൻ കൊടുക്കുന്നത്. പക്ഷേ ജോസഫിന്റെ വിലയും കൂടെ ഇയാളെ കളഞ്ഞു, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ആയിപ്പോയി. പിന്നെ ആ മാസം എന്ന് പറഞ്ഞു അതല്ലേ പറഞ്ഞു വെട്ടിയിട്ട വാഴ പോലെ പോയി.
മാസൊന്നുമല്ല, വില്ലനാണോ? പുള്ളി വില്ലനാണോ അതില്?
ആ പുള്ളിയൊരു വില്ലൻ ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ അതില് മലയാളിയല്ലേ സൂര്യ ഒരു 3 ഇടിക്കുമ്പോൾ രണ്ടെണ്ണമെങ്കിലും കൊടുക്കണ്ടേ? സൂര്യനെ ഒറ്റ ഇടിക്ക് അങ്ങനെ അപ്പ് ഇട്ട അവളെ ആയിപ്പോയി. എന്തത് പറയാ ജോർജ് അണ്ണാ, നിങ്ങളുടെ സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങളെ ഇതിനെ ചെയ്യണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ജയറാമേട്ടൻ മേലെപ്പറമ്പിൽ ആൻവീട് അങ്ങനെയുള്ള സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് നല്ല കണ്ട് നമ്മളെ ജനപ്രിയ നായകനെന്നുള്ളൊരു നിലയെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. പക്ഷേ ഇയാൾ വെറും ഒരു കോമാളി പോലത്തെ ഒരു വേഷമാണ് ഇതിൽ ചെയ്യണം, കോമഡിയൊക്കെ. അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സ്വാസികയുണ്ട്, അതും വന്ന് ദാ വന്ന് പോയി, ദാ വന്ന് പോയി, ദാ വന്ന് പോയി. അതേപോലെ സ്വാസികയുടെ റോള് വലിയ വിഷമമുണ്ട്. കാര്യം സൂര്യണ്ണന്
ത്രൂ ഔട്ടായിട്ട് എന്താണ് ശരിക്കും കങ്കു വെച്ച് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയാ?
കങ്കു വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കങ്കുവാട്ടി നമുക്കിത് ഈ പടത്തിൽ ഒരുപാട് അടിയും പിടിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് ഈ പടത്തിൽ ഒരു ഡയലോഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അടിയാണ്, വീണ്ടും 5 മിനിറ്റ് വീണ്ടും അടിയാണ്. അതുകൊണ്ട് കങ്കുവാണെങ്കിൽ നേരത്തെ ഉറങ്ങിപ്പോയിരുന്നു. ഇതാണെങ്കിൽ നമുക്ക് ഉറങ്ങി വരുമ്പോഴത്തേക്ക് വീണ്ടും അടി, പിന്നെ വീണ്ടും നമ്മളിങ്ങനെ കൂർക്കം വലിച്ചു തരുമ്പോൾ വീണ്ടും അടി. അതുകൊണ്ടാണ് ഉറങ്ങാൻ പറ്റാത്തത്.
സാധാരണ സൂര്യയുടെ ഫിലിമിലൊക്കെ ഒരു മാസ് ഡയലോഗ് കാണുമല്ലോ, ഇതിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡയലോഗ്സ് ഉണ്ടോ?
ഇതൊന്നുമില്ലെന്ന്, ഒന്നുമില്ല, ഒന്നുമില്ല. ആവറേജ് മൂവി. ചുമ്മാ തുടക്കത്തിൽ പയ്യന്മാരൊക്കെ ഫ്രണ്ടിൽ തന്നെ കളിച്ചു, ഞാനും കസാരയിൽ നിന്നൊക്കെ ഡാൻസ് ഒക്കെ കളിച്ചതാണ്. പക്ഷേ
എത്ര കോടി ക്ലബിൽ കയറും?
കയറിയാ കയറി.
ചുമ്മാ ഈ പറയുന്നത്ര നെഗറ്റീവ് ഒന്നും സിനിമയ്ക്കില്ല, അത്യാവശ്യം കൊള്ളാവുന്ന പടം തന്നെയാണ്. പിന്നെ ഈ നെഗറ്റീവ് ഇത്രയും വരുന്നത് എവിടെ നിന്നാന്ന് ഒരു പിടുത്തമില്ല. ഇതിപ്പോൾ സൂര്യയുടെ എല്ലാ പടത്തിലും ഉള്ളതാണ് നെഗറ്റീവ്. 24 വന്ന് നെഗറ്റീവായി, ഏഴാം അറിവ് വന്ന് നെഗറ്റീവ്. എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് പറയും ഭയങ്കര അൺറേറ്റഡ് മൂവിയാണ്, നല്ല മൂവിയാണ്. എനിക്ക് തോന്നുന്നു ഈ പടം ആ
ഫൈറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു, പ്രത്യേകിച്ച് ഒരു സ്റ്റോറി ഒന്നും ഇല്ല എന്ന് പറയുന്നു.
സ്റ്റോറിയൊക്കെ സിനിമയ്ക്ക് നല്ലതുണ്ട്. എങ്ങനെയാണ് ജിഗർതണ്ട നമ്മൾ കണ്ടത് അതുപോലെ തന്നെയാണ് റെട്രോ ഉള്ളത്. അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും സിനിമ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. സൂര്യ കുറെ കഷ്ടപ്പെട്ട് കുറെ സാധനം എന്താ ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണാതെ സിനിമ കങ്കു വെച്ച് നോക്കണമെങ്കിൽ 100 ഇരട്ടി ബെറ്ററാണ്, 100 ഇരട്ടി ബെറ്ററാണ്.
കങ്കു വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? 100 രൂപ ബെറ്റർ ആണോ?
നല്ല പടമാണ്.
നിങ്ങൾ സൂര്യ ഫാൻസ് ആണോ?
സൂര്യ ഫാൻസ്, ഞാൻ സൂര്യ ഫാനാണ്. ഞാൻ കങ്കു കണ്ടിട്ട് ഇതേ സെയിം തിയേറ്ററിൽ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ ആളാണ്. അപ്പൊ നല്ല പടം കണ്ടാൽ നല്ലതെന്ന് പറയണമല്ലോ.
നല്ലതെന്ന് പറയും.